Know him, he is my cousin.
So അത് എത്തിപ്പെടണം, കാസ്റ്റിലേക്ക് എത്തിപ്പെട്ടത്. And we are a family, so like you said, we are Nepo cousins, so
Vadakkan ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പാണ്.
ഗ്രൂപ്പാണ്, നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് പേര് വടക്കൻ, the Vadakkan group എന്നാണ്. So he was always there to take advice, support for everything. പിന്നെ in terms of cast, ഇപ്പോൾ ആരെയും മനസ്സിൽ ഉദ്ദേശിച്ചല്ല ഇത് ഞാൻ വിഷയത്തിൽ എഴുതി തുടങ്ങിയത്. ഞങ്ങൾ കഥാപാത്രങ്ങളുണ്ടായിരുന്നു മനസ്സിൽ. ഞങ്ങൾ അതിനുശേഷം അതിൽ നിന്ന് ഫ്ലഷും ബോൺസും എല്ലാം വന്നതോടുകൂടി we were just discussing who do we talk, who all we do we talk to. അങ്ങനെ ഇതിന്റെ നമ്മുടെ executive producer one day sitting with us suggested Kishore sir's name, and I immediately called, we set up a meeting with him, told him the story, and he said, I thought he will make me do 3-4 rounds of narration. പുള്ളി അപ്പം തന്നെ പറഞ്ഞു, when do we start shooting? അങ്ങനെ കാസ്റ്റിലേക്ക് എത്തുന്നത്. Then everything else was easy. All of them, one by one, everything fell in place from there.
Easily available.
ഇത് കംപ്ലീറ്റ്ലി ഒരു പരീക്ഷണ ചിത്രമാണ്. അപ്പോൾ ഇതിന്റെ ത്രെഡ് എവിടുന്നായിരുന്നു, ഇതിന്റെ ആദ്യത്തെ ത്രെഡ്, ഇതിങ്ങനെ ചെയ്യാനൊരു ഐഡിയ വന്നിട്ടുള്ളത്?
മനസ്സിലായില്ല, മനസ്സിലായില്ല, ഒന്നുകൂടി പറയാം.
ഇത് കംപ്ലീറ്റ് ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ത്രെഡ് എവിടുന്നായിരുന്നു ഇതിങ്ങനെ ചെയ്യാനൊരു ഐഡിയ, ഇതിന്റെ ഫസ്റ്റ് തോട്ട്?
സി, ഇപ്പോൾ നമ്മളിപ്പോൾ റിയാലിറ്റി ഷോ നോക്കുവാണെങ്കിൽ ഇപ്പം നമ്മുടെ ലോകത്ത് നടക്കുന്ന എല്ലാം ഒരു reality show, somebody, all the world is stage, all the people are played by somebody else, അങ്ങനെ ഒരു സംഭവമാണ് നടക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് നോക്കിയാൽ ബിഗ് ബോസിന്റെ പീപ്പിൾ ആൾക്കാർക്കുള്ള addiction, if you look at all those things, everything is controlled by somebody. You can see elements of authoritarianism in these things. അപ്പൊ ആ ഒരു ത്രെഡിൽ നിന്നാണ് ആ റിയാലിറ്റി ഷോയുടെ കൺസെപ്ഷൻ തുടങ്ങിയത്. അപ്പൊ അതിനകത്ത് ഇപ്പൊ പാരാനോർമൽ സ്റ്റോറീസ് ചെയ്യാനും ഗോസ്റ്റ്ലി വിഷൻസ് ചെയ്യാനും one of the best mediums is hidden camera treatment, അല്ലെങ്കിൽ സെക്യൂരിറ്റി ക്യാമറയിൽ കാണുന്ന വിഷ്വൽസ്. നമ്മൾ യൂട്യൂബിൽ പോയി നോക്കി കാണാൻ കഴിയും. എന്താ പറയുക, ഗോസ്റ്റ് കോട്ട് ഓൺ ക്യാമറ എന്നൊക്കെ പറഞ്ഞിട്ട് സെക്യൂരിറ്റി ക്യാമറയിലുള്ള ഗോസ്റ്റ്ലി ഇമേജസ്. അപ്പൊ അത് ആൾക്കാരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പൊ അങ്ങനെയാണ് ആ ഒരു നെറേറ്റീവിൽ എത്തിയത്. പ്ലസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ MTV girls night എന്ന് പറഞ്ഞൊരു ഹൊറർ റിയാലിറ്റി സീരീസ് ചെയ്യുന്ന സമയത്ത് ഇതേ ട്രീറ്റ്മെന്റാണ് അതിനകത്ത് യൂസ് ചെയ്തത്. So I had successfully attempted it and it was successful then. So it's very easy for me to adapt it to this format. Then everything just took off from there.
ഇതിനകത്ത് കുറച്ച് മറ്റേ വീടുള്ള ഷോട്ടൊക്കെ ഉണ്ടല്ലോ, ലൈക്ക് അത് മറ്റേ ഗോപ്രോ അങ്ങനത്തെ ക്യാമറാസ് യൂസ് ചെയ്ത് ചെയ്ത് തന്നെ.
അതെ, ആ റിയലിസത്തിന് വേണ്ടിയിട്ട് ഗോപ്രോസ് തന്നെയാണ് യൂസ് ചെയ്തത്.
CCTV.
അതല്ല, എല്ലാം റിയലിസത്തിന് വേണ്ടി അത് തന്നെയാണ് യൂസ് ചെയ്തത്.
പക്ഷെ നമ്മളിത് അറിഞ്ഞില്ല കേട്ടോ, ഈ ഗോപ്രോ ഉണ്ടെന്ന് നമ്മൾ ആർട്ടിസ്റ്റ്മാർ ആരും അറിഞ്ഞില്ല.
പറഞ്ഞില്ല.
ഇല്ല, ഇത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് ആകെ കിട്ടിയത് ആ കാണുന്നില്ല അല്ലേ? നമുക്ക് ആക്ച്വലി സാറ് പറ്റിച്ചു, നമ്മളോട് പറഞ്ഞില്ല ഇതിനകത്ത് ഗോപ്രോ ഉണ്ട്. He told us camera ആണ്, പക്ഷെ we didn't know like it is actually like shooting when it's on.
Yeah, so basically, okay. So basically, നമ്മൾ അവിടെ ക്യാമറ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ഷൂട്ട് ചെയ്തു first. Initially we did our part. നമ്മൾ റിഹേഴ്സൽ, ആ റിഹേഴ്സലായിരുന്നു ആക്ച്വലി ഷോട്ട് ഓൺ. അപ്പൊ നമ്മൾ ഏത് ഷോട്ട് യൂസ് ചെയ്യാമെന്ന് നമുക്കറിയില്ല. അപ്പൊ ആ ഗോപ്രോ, ജംഗിൾ, ലൈറ്റ്, ഇതെല്ലാം ഒരു എനിക്ക് വേണ്ടി ഒരു പുതിയ കോൺസെപ്റ്റ് ആയിരുന്നു. ബാക്കി ആർട്ടിസ്റ്റ്മാരൊന്നും എനിക്കറിയില്ല. അപ്പോൾ നല്ലൊരു ലേണിംഗ്.
ഡയറക്ടർ ബ്രില്യൻസ് ആയിരുന്നു.
ഇത് തീർച്ചയായിട്ടും അതൊരു ഡയറക്ടേഴ്സ് ലെൻസ്. പ്ലസ് ഇതിനകത്ത് DOP Keiko നക്കാഡ, ഒരു Japanese, she had valid inputs, ഈ സീൻ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ഗോപ്രോ യൂസ് ചെയ്യാൻ സജസ്റ്റ് ചെയ്തപ്പോൾ ടെക്നിക്കൽ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. ബട്ട് ലക്കിലി ഗോപ്രോയുടെ ലേറ്റസ്റ്റ് വേർഷൻസ് അപ്പോൾ അവൈലബിൾ ആയിരുന്നു മാർക്കറ്റിൽ. സോ അത് എളുപ്പമായിരുന്നു ആക്ച്വലി.
ശ്രുതി, മലയാളത്തിൽ ചെയ്യുന്ന ചിത്രങ്ങൾ ഇപ്പോൾ വളരെ സെലക്റ്റീവായിട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണോ, അങ്ങനെയാണോ? ക്യാരക്ടേഴ്സ് എനിക്ക് ഡെപ്ത് ഉള്ള ക്യാരക്ടേഴ്സ് മതി എന്നുള്ളതുകൊണ്ടാണോ മലയാളത്തിൽ കുറച്ചുകൂടി ചിത്രങ്ങൾ മാത്രമുള്ളത്?
എനിക്ക് ഒരിക്കലും അതേ സെയിം ക്യാരക്ടർ തന്നെ റിപ്പീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം അങ്ങനെ പ്രത്യേകിച്ചില്ല. I prefer doing different kinds of styles. അതായത് ട്രെയിനിൽ പാടി നടക്കുക, അല്ലെങ്കിൽ സൂപ്പർ മോഡലാവുക, അല്ലെങ്കിൽ ഇതുമാതിരി ഒരു നോർമലായ ഒരു പെൺകുട്ടിയാവാം. സോ I enjoy, അതൊരു എക്സ്പ്ലോറേഷൻ ഞാൻ അധികം എൻജോയ് ചെയ്യുന്നതാണ്. കിസ്മത്തൊക്കെ ചെയ്തതിന് ശേഷം I was അതുപോലെ തന്നെ രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ് എനിക്ക് ഓഫർ ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുമാരി എന്ന് പറഞ്ഞൊരു പടം വന്നിട്ടുണ്ടായിരുന്നു. So that was also completely different. പിന്നെ അതിനുശേഷം വടക്കൻ കിട്ടി. അപ്പോൾ I prefer, അതാണ് ഒരു രസം, ഒരു എൻജോയ് ചെയ്തൊരു വേറൊരു ക്യാരക്ടറായി മാറുന്നത്. I like that process. അപ്പോൾ യെസ്, ഞാൻ സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അത്രയും ഓഫേഴ്സ് വരണ്ടേ? കുറച്ച് ഓഫേഴ്സ് വരും, അതിൽ ഞാൻ സെലക്ട് ചെയ്യും. So yeah.